ചുവട്ടിൽ തന്റെ ദിവ്യമായ ഒരു പാദം അതങ്ങനെ ഭൂമി അതങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് ഒരു പാദം മടിയിലേക്ക് വെച്ച് വീരാസനത്തിൽ അവിടെ ഇരിപ്പായി. ശംഖചക്രാദികളൊക്കെ ധരിച്ച് പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഭഗവാൻ അവിടെ ഇരുന്നപ്പോഴേക്കും പച്ചിലകളുടെ ഇടയിലൂടെ ഭഗവാന്റെ തൂക്കിയിട്ട പാദം കണ്ട് മാനിന്റെ നാവാണ് എന്ന് തെറ്റിദ്ധരിച്ച ജര എന്ന വേടൻ അമ്പെയ്തു ലക്ഷ്യസ്ഥാനത്തത് കൊണ്ട് ഓടിച്ചെന്ന് നോക്കിയപ്പോഴാണ് ചതുർഭുജാകാരനായിട്ടിരിക്കുന്ന ഭഗവാനെ കണ്ടത്. അജാനതാകൃതമിതം, അറിയാണ്ട് ചെയ്തതാണല്ലോ ഭഗവാൻ, എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ ആ കാൽക്കൽ വീണ് വിതുമ്പി വിതുമ്പി കരയാൻ തുടങ്ങിയപ്പോ ഭഗവാൻ പറഞ്ഞു, മാ ഭൈർജരേ ത്വമുത്തിഷ്ഠ, എനിക്ക് വിടുന്ന് ഒട്ടും പേടിക്കണ്ട, എന്റെ ആഗ്രഹം മാത്രമാണ് ചെയ്തത് കേട്ടോ. ആരും എവിടെയും എന്തു തരത്തിലും പ്രവർത്തിക്കുന്നത് എന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് എഴുന്നേൽക്കൂ. സുഹൃതികളുള്ള പദം ആ ജരക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു. ജര വിമാനത്തിൽ അവിടുന്ന് പോയതോടുകൂടി ഭഗവാന്റെ തേരാളിയായ ദാരുകൻ ഭഗവാനെ അന്വേഷിച്ച് അവിടെ എത്തിച്ചേർന്നു. ഭഗവാന്റെ പാദത്തിൽ സജ്ജനങ്ങൾ അർപ്പിച്ചിട്ടുള്ള ആ തുളസീജലങ്ങളുടെ സുഗന്ധവും അന്വേഷിച്ചുകൊണ്ടാണ് ദാരുകൻ അവിടെ എത്തിച്ചേർന്നത്. അവിടെ എത്തി വിണ്ടുകീറിയ പാദവുമായിരിക്കുന്ന ഭഗവാനെ കണ്ടതോടുകൂടി ദാരുകൻ സഹിക്കാനാവാത്ത ദുഃഖമുണ്ടായി. മരുഭൂമിയിൽ വെച്ച് നക്ഷത്രങ്ങളെ നഷ്ടപ്പെട്ട യാത്രക്കാരനെ പോലെ ഇനി ഞാൻ എവിടേക്കാ പോകാൻ ഭഗവാൻ? എനിക്ക് ദിക്കറിയുന്നില്ല, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്, ഞാൻ ഇനി എവിടേക്കാ പോകേണ്ടത് എന്നറിയാതെ വിതുമ്പിക്കരയുന്ന ദാരുകന് ഉദ്ധവർക്ക് കൊടുത്ത ഉപദേശങ്ങൾ ഒരൊറ്റ ശ്ലോകത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ ഉപദേശിച്ചു. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞു തന്നതായ ധർമ്മവാക്കുകളെ മറക്കാതിരിക്കൂ. ഇനി ദ്വാരകയിൽ നിൽക്കേണ്ട, വേഗം പൊക്കോളൂ അവിടുന്ന്. ഇനി അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് അർജുനൻ വന്ന് അവരെ രക്ഷിക്കും, ഇനി ദ്വാരകയിൽ നിൽക്കരുത് എന്നറിയിച്ച് ദാരുകന് അവിടെ നിന്ന് പൊക്കോളൂ എന്ന് ദാരുകനെ പറഞ്ഞയക്കുന്നു. ഭഗവാൻ തന്റെ ശരീരം ഉപേക്ഷിക്കുന്നതായ ദിവ്യമായ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ദേവന്മാരൊക്കെ ആകാശമണ്ഡലത്തിൽ കാത്തു നിന്നു. ഭഗവാനാകട്ടെ വാദ്യങ്ങൾ മുഴക്കിക്കൊണ്ട് ഉത്സാഹഭരിതരായിട്ട് ഭഗവാന്റെ പ്രത്യാഗമനത്തെ അങ്ങനെ കാക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ദേവന്മാരെ ഒക്കെ കബളിപ്പിച്ചുകൊണ്ട് ബ്രഹ്മാവിനെ തന്റെ ആ താമര പൂ പോലെയുള്ള താമരയിതളുകൾ പോലെയുള്ള ദിവ്യമായ ആ നേത്രങ്ങളെ കൊണ്ട് ഒന്നങ്ങനെ നോക്കി തന്റെ തൃക്കണ്ണുകൾ ഈ വിശ്വത്തെ മുഴുവനും മോഹിപ്പിച്ച ഏത് സാധാരണക്കാരികളായിരുന്ന ഗോപിമാർക്ക് പോലും ദിവ്യമായ ഗതിയെ നൽകിയ, ഏത് പൂതനയ്ക്കും ഗതിയെ നൽകിയ എത്ര ദുഷ്ടന്മാർക്കും എത്ര വിവരമില്ലാത്തവർക്കും ഏത് സാധാരണക്കാരനും എന്റെ പ്രേമം ഇതാണ് എന്ന് പഠിപ്പിച്ചതായ ആ ദിവ്യമായ ഗുരുവ് ആ തൃക്കണ്ണുകൾ പതുക്കെ അടച്ചു പോയി. ഒരു നിമിഷം കൊണ്ട് ആ ദേഹവും എങ്ങോട്ടെന്നറിയാതെ മറഞ്ഞു പോയിരിക്കുന്നു. തുടർന്ന് കലികാല കോലാഹലങ്ങൾ, ഭൂമി നമുക്ക് തരുന്നതായ ഉപദേശം, ഈ കലിയുഗത്തിൽ ഭഗവാന്റെ തിരുനാമജപം തന്നെയാണ് എല്ലാ ദുഃഖനിവൃത്തിക്കുമുള്ള അവലംബം എന്ന് ബോധിപ്പിച്ച് സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന പെടണമെന്ന് ഇച്ഛിക്കുന്നവരൊക്കെയും ശ്രീ ഗുരുവായൂരപ്പനെ ആശ്രയിക്കൂ, ഭഗവാനെ സ്മരിക്കൂ എന്ന് ബോധിപ്പിച്ച് ഈ ഉപദേശങ്ങളൊക്കെ സൂതൻ ശൗനകാദികൾക്കായിരുന്ന നൈമിഷാരണ്യത്തിൽ വെച്ച് പറഞ്ഞു കൊടുത്തുവെന്ന് അടുത്തിരുന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ആ സൂതനിൽ അടുത്ത പ്രഭാഷണത്തിനുള്ള ഉത്തരവാദിത്വമൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് ശുകമഹർഷി പരീക്ഷിത്തിനോട് ഇനി എന്താണ്, ഇനി ഒന്നും കേൾക്കാൻ ബാക്കിയില്ല എന്ന ഒരു പരീക്ഷത്തിന് ഏകദേശം ഒരു ധാരണയായിട്ടുണ്ട് എന്ന് തോന്നിയ മട്ടിൽ തന്നെ ശുകബ്രഹ്മർഷി പരീക്ഷത്തിന് ബ്രഹ്മോപദേശം ചെയ്യുന്നു. ഭാഗവതത്തിലെ വളരെ ചെറിയ അധ്യായമാണെങ്കിലും വിപുലമായ അർത്ഥമുള്ള അധ്യായമാണ്. അതിനെക്കുറിച്ച് ധാരാളം പറയേണ്ടതുണ്ട്, എങ്കിലും അതിനൊന്നും ആ സാഹസത്തിനൊന്നും മുതിരുന്നില്ല. തക്ഷകൻ തന്നെ ദംശിക്കുമെന്ന പശുബുദ്ധിയെ ഉപേക്ഷിക്കൂ. ശരീരമാണോ ഉണ്ടായത്, അത് കുറച്ചു കഴിഞ്ഞാൽ നശിക്കും. ആത്മസ്വരൂപം ഉണ്ടായതല്ല, അതിന് നാശവുമില്ല. താൻ ആ ആത്മസ്വരൂപമാണ്, താൻ ബ്രഹ്മം തന്നെയാണ്. ദേശകാല അവധികൾക്ക് അതീതമായിരിക്കുന്ന സച്ചിദാനന്ദ സ്വരൂപം തന്നെയാണ് എന്ന് ഉറച്ചോളൂ. ഞാൻ തന്നെ ബ്രഹ്മം, ബ്രഹ്മം തന്നെ ഞാൻ എന്ന് പരീക്ഷത്തിനെ വിജ്ഞാനം നിറഞ്ഞു തുളുമ്പുന്നതായിട്ടുള്ള തന്റെ ഉപദേശത്തെ കൊണ്ട് അനുഗ്രഹിച്ച് ശുകബ്രഹ്മർഷി ചോദിച്ചു, കിം ഭൂയശ്രോതുമിച്ഛസി, ഇനി എന്ത് കേൾക്കണം? ഇതിന് രണ്ടർത്ഥമാണ്. ഇനി എന്തെങ്കിലും കേൾക്കാണ്ടോ? ഇനി ഒന്നും കേൾക്കാനില്ല, ഇത്രേ അറിയാനുള്ളൂ എന്നുള്ള നിലയ്ക്കാവാ, അല്ല ഇനി എന്തെങ്കിലും കേൾക്കണോ പരീക്ഷത്തിന്? അപ്പോഴാണ് പരീക്ഷത്തിന്റെ മറുപടി, സിദ്ധോസ്മി അനുഗൃഹീതോസ്മി, ഞാൻ സിദ്ധനായി അനുഗ്രഹീതനായി കാരുണ്യവാരിധിയായിരിക്കുന്ന അങ്ങ് മരണഭയം കൊണ്ട് എല്ലാം വിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് തീർച്ചയാക്കിയ എന്റെ മുമ്പില് വന്നരുളി അനുഗ്രഹ വചനങ്ങളെ കൊണ്ട് എന്റെ എല്ലാ ജ്ഞാനത്തെയും തീർത്തു തന്നുവല്ലോ. അങ്ങേക്ക് എന്താണ് ഞാൻ തരിക? ശുകബ്രഹ്മർഷിയെ പ്രദക്ഷിണം വെച്ച് പരീക്ഷിത്ത് നമസ്കരിക്കുന്നു.
ആ യോഗീശ്വരനായ ശുകമഹർഷിയാകട്ടെ എങ്ങോട്ടെന്നില്ലാതെ ഗംഗാതീരത്തുകൂടി യാത്രയാവുകയും ചെയ്തു. നിസ്സംഗനായ മഹാത്മാവിന്റെ യാത്രയെ നോക്കി നിൽക്കുമ്പോഴേക്കും പരീക്ഷത്തിനെ ദംശിക്കാനായിട്ട് നിയുക്തനായ തക്ഷകൻ വല്ലവിധേനയും അവിടെ എത്തിച്ചേരുകയും ബ്രഹ്മഭൂതനായ ദേഹാഭിമാനത്തിന്റെ കണിക പോലും ഇല്ലാത്തതുകൊണ്ട് ശരീരം നശിക്കുന്നതിനെ കുറിച്ച് ഒരു വിചാരവും ഇല്ലാണ്ട് ഒരു ഭയവുമില്ലാതെ സത്തായിരിക്കുന്ന വിജ്ഞാനത്തിൽ ഉറച്ച ആ പരീക്ഷത്തിന്റെ ദേഹത്തെ ഒന്നങ്ങനെ ദഹിപ്പിക്കുന്ന ചുമതല ഈ തക്ഷകൻ ഏറ്റെടുത്തതുപോലെ തക്ഷകൻ വന്ന ആ പരീക്ഷത്തിന്റെ ശരീരത്തെ ദംശിക്കുന്നു. അതപ്പ തന്നെ ഭസ്മമായി തീർന്നു. തുടർന്ന് അവരും ആഹാന്ന് പുറപ്പുറത്തെ കരയാനൊക്കെ തുടങ്ങി. പക്ഷെ പരീക്ഷത്തിന്റെ ആ ഉത്തരാവസ്ഥയെ തിരിച്ചറിഞ്ഞ യോഗീശ്വരന്മാരൊക്കെ അവിടുന്ന് തിരിച്ചു പോകാനായിട്ട് പുറപ്പെട്ടു. പിന്നെ പരീക്ഷത്തിന്റെ മകൻ ജനമേജയൻ എന്റെ അച്ഛനെ പാമ്പ് കടിച്ചു കൊന്നു എന്നൊക്കെ പറഞ്ഞ് സർപ്പസത്രം നടത്തുകയും അത് സജ്ജനങ്ങളത് നിരോധിപ്പിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ വേദവിഭജനത്തെക്കുറിച്ചും വേദസാരങ്ങളായ പുരാണങ്ങളെക്കുറിച്ചും പുരാണാചാര്യനായിരിക്കുന്ന മാർക്കണ്ഡേയ മഹർഷി അദ്ദേഹത്തിന്റെ തപശക്തി കണ്ട് നരനാരായണന്മാരെ അനുഗ്രഹിക്കാനായിട്ട് വന്നു ചേർന്നു. ആ നരനാരായണന്മാര് വന്നതോടുകൂടിയിട്ട് കണ്ട് നമസ്കരിച്ച് സ്തുതിച്ചു. എന്ത് വരാ വേണ്ടത് വെച്ചിട്ടിപ്പോ മായ കണ്ടെത്താന്ന് കണ്ടാ തരക്കിടില്ല. ഒക്കെ വേണോ അവർക്ക് മോഹം, അത്രയേ ഉള്ളൂ മോഹം. ശരിയെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് അവരവിടുന്ന് പോയി. അപ്പോഴേക്കെന്താ പെട്ടെന്ന് വെള്ളപ്പൊക്കമൊക്കെ വരുന്നു, ആശ്രമമൊക്കെ കുത്തിയൊലിച്ചു പോകുന്നു, മുങ്ങുന്നു, പൊങ്ങുന്നു, മരിക്കുന്നു, ജനിക്കുന്നു, വീണ്ടും വീണ്ടും ഇതൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. എപ്പോഴോ ഒരു പേരാല് മുങ്ങാതെ നിൽക്കുന്നുണ്ട്. അതിന്റെ ഇലയില് തന്റെ പദാരവിന്ദങ്ങളെ തന്റെ ചുണ്ടോട് ചേർത്തുകൊണ്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാനെ കണ്ടു. ആ ഭഗവാന്റെ കാല് പിടിക്കാനായിട്ട് അങ്ങോട്ട് എത്തിച്ചേർന്നപ്പോഴേക്കും വലിയ താമസം ഉണ്ടായില്ല. ഭഗവാന്റെ നാസാരന്ധ്രത്തിലൂടെ ഭഗവാൻ ഉള്ളിലേക്ക് പോയി. അത് കഴിഞ്ഞ് അവിടെയും കുറെ ജനിക്കുന്നു മരിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ് എപ്പോഴോ പുറത്തേക്ക് വന്നപ്പോ ഇനി ഈ ഭഗവാനെ വിടില്ല എന്ന് തീർച്ചയായിട്ടും ഭഗവാനെ ആലിംഗനം ചെയ്യാനായിട്ട് പുറപ്പെട്ടപ്പോഴേക്കും പെട്ടെന്ന് ഭഗവാൻ മറഞ്ഞു. അപ്പോഴോ തന്റെ ആശ്രമത്തിൽ എങ്ങനെയാണോ ഇരുന്നേരുന്നത് അതേപോലെ ഇരിക്കുന്നുണ്ട്. നരനാരായണന്മാരാണ് പോയിട്ടേ ഉള്ളൂ. അപ്പൊ ഇതുവരെ കണ്ടതോ കാണുമായ ഈ മായയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വഴിയൊന്നേ ഉള്ളൂ, അത് ഭഗവാൻ തന്നെ. എനിക്ക് പോലും ആശ്രയം എന്റെ ഈ പാദാരവിന്ദങ്ങളാണ്. അതുകൊണ്ട് ഒരു പാദം ഞാൻ തന്നെ ആശ്രയിച്ചുകൊണ്ടിരിക്കും, മറ്റേ പാദം അവിടെ തൂക്കിയിട്ടുണ്ട്, വേണ്ടവർക്കൊക്കെ അവിടെ പിടിക്കാട്ടോ. യോഗീശ്വരന്മാരൊക്കെ പറയുന്നത് എന്താ? യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാര്യാം നിവാസോ ഭക്താനാം കാമവരുഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം. അല്ലേ ഗുരുവായൂരപ്പ, അങ്ങയുടെ പാദമൂലം ഭക്തജനങ്ങളെ ആശ്രയിക്കുന്നവർക്കൊക്കെ ഏതു വിധത്തിലുള്ള അനുഗ്രഹങ്ങളെയും കൊടുക്കാൻ പ്രാപ്തിയുള്ള ആ കൽപ്പവൃക്ഷം തന്നെയാകുന്നു അങ്ങയുടെ, ആ കൽപ്പവൃക്ഷ തളിരാകുന്നു അല്ലയോ ഭഗവാനെ അങ്ങയുടെ പാദമൂലങ്ങൾ. എത്രയെത്രയോ മുക്താവസ്ഥയെ പ്രാപിച്ച സജ്ജനങ്ങൾക്ക് വാസസ്ഥാനമാണ് ആ പാദങ്ങൾ. ആ പാദങ്ങൾക്ക് ഇത്രേ മധുരമുള്ളൂ, അത് അധിക സുമധുരമാണ്. അതിന് ഇത്രേ മധുരമുള്ളൂ എന്ന് പറയുക വലിയ അത്ര മധുരമുള്ളതാണ് അങ്ങയുടെ ആ പാദയുഗ്മം. അത് ആശ്രയിക്കാൻ സാധിക്കണേ എന്നാണ് എല്ലാ സജ്ജനങ്ങളും പ്രാർത്ഥിക്കാറുള്ളത്. ആ പാദമാണ് എനിക്ക് പോലും ആശ്രയം എന്ന് കാണിച്ചുകൊണ്ടാണ് ഭഗവാൻ ഒരു പാദം തന്റെ ചുണ്ടോട് ചേർത്തിരിക്കുന്നത്. ആ ഭഗവാനെ ഭക്തി കൊണ്ട് ആരാധിച്ചു പോന്ന മാർക്കണ്ഡേയ ഋഷിയെ അനുഗ്രഹിക്കാനായിട്ട് ഉമാമഹേശ്വരന്മാരെ എത്തിച്ചേർന്നതും. ആ ഉമാമഹേശ്വരന്മാര് ഇതുപോലെ എന്താ വരം വേണ്ടതെന്ന് ചോദിച്ചു. ഔ, അപ്പൊ തന്നെ ഉപ്പുവെള്ളം കുടിച്ച് മതി, ഇനി വരൊന്നും വേണ്ട.